നമ്മൾ മുസ്ലിം ലീഗിലെ ഒരു ഒരു ലീഡർ അല്ലെങ്കിൽ ഏതെങ്കിലും മുസ്ലിം ലീഗ് ഒരു പ്രവർത്തകന് സി പി എമ്മിൻ്റെ ഒരു പരിപാടിയിൽ പോയാൽ അല്ലെങ്കിൽ ബി ജെ പിയുടെ ഒരു പരിപാടിയിൽ പോയാൽ അത് നടപടിയെടുക്കൽ സ്വാഭാവികമാണ്.
ആ ഉം, ഉം. ആ
ഇപ്പം മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ വലിയ അവരുടെ പ്രസിഡന്റ്, കെ എൻ എമ്മിൻ്റെ പ്രസിഡന്റോ അല്ലെങ്കിൽ സെക്രട്ടറിയോ ഒന്നും നമ്മളൊരു നബിദിന പരിപാടിയിലേക്കൊന്നും അവരൊന്നും വരില്ല. അവർ ആദർശത്തിന് വലിയ ആ വില കൽപ്പിക്കുന്നവരായതുകൊണ്ട് തന്നെ ഒരിക്കലും അവരൊരു പക്ഷേ മുസ്ലിം ലീഗുകാരായിരിക്കും. മുസ്ലിം ലീഗുകാരായിട്ട് തന്നെയുള്ള ഒരു പക്ഷേ സുന്നികൾ നടത്തുന്ന നബിദിന പരിപാടി നടത്തുകയാണെങ്കിൽ ആദർശം വിട്ട് അവരൊരിക്കലും കളിക്കാറില്ല. ഒരിക്കലും അവർ നമ്മുടെ നബിദിന പരിപാടിക്ക് വരില്ല. അതൊരു ആദർശമാണ്. അവർ മുസ്ലിം ലീഗിൻ്റെ നേതൃത്വത്തിൽ കെ എൻ എമ്മിൻ്റെ അബ്ദുള്ള കോയ മദനി അടക്കമുള്ള ആളുകളൊക്കെ ലീഗുകാരാണല്ലോ. അപ്പോൾ അവരൊക്കെ എന്നാലും ആദർശം വിട്ട് നമ്മളൊരു പരിപാടിയിലേക്ക് അവർ വരാറില്ല. പാണക്കാട് കുടുംബത്തെ നമ്മൾ ആർക്കും വിട്ടുകൊടുക്കില്ല, നമ്മളത് സ്വന്തമാണെന്ന് നമ്മൾ അഹങ്കരിച്ചൊരു സമയമുണ്ട്. അവിടെ നിന്നാണ് ഈ മുജാഹിദ് ഈ പരിപാടിയിലൊക്കെ പോകുമ്പം സ്വാഭാവികമായിട്ടും നമ്മുടെ പ്രവർത്തകന്മാർക്ക് ഒരു പ്രയാസം, മാനസിക പ്രയാസം സ്വാഭാവികമല്ലേ. സമസ്ത എന്നുള്ളത് രൂപീകരിച്ചത് തന്നെ ഈ വിധേയത്തുകാരെ എതിർക്കാൻ വേണ്ടിയിട്ടാണ്. മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ, ഹൈദരലി ശിഹാബ് തങ്ങൾ, ഉമർ അലി ശിഹാബ് തങ്ങളൊന്നും അവരുടെ പരിപാടിയിൽ അവരുടെ സമ്മേളനങ്ങളിലൊന്നും സംബന്ധിക്കാറില്ലായിരുന്നു. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇപ്പം അടുത്ത കാലത്തായിട്ട് മുജാഹിദ് പരിപാടികളിലൊക്കെ ഇവർ പങ്കെടുക്കുമ്പോൾ നമ്മളെ പ്രവർത്തകന്മാർക്ക് അതൊരു മാനസിക പ്രയാസം ഉണ്ടാക്കും.
എനിക്ക് നമ്മളെ പ്രവർത്തകരോട് പറയാനുള്ളത്, ഞാനിപ്പോൾ ഈ വീട്ടിൻ്റെ ഈ കുടുംബത്തിൻ്റെ ഒരു ഭാഗമായതുകൊണ്ട് തന്നെ എനിക്ക് സ്വതന്ത്രമായിട്ട് തീരുമാനിക്കാം. അപ്പം സി പി എമ്മിൻ്റെ പരിപാടിക്ക് പോകണ്ട, അല്ലെങ്കിൽ ബി ജെ പിൻ്റെ പരിപാടിക്ക് പോകണ്ട, ഇങ്ങനെയുള്ള പരിപാടികൾക്കൊക്കെ നമുക്ക് ഒഴിഞ്ഞു നിൽക്കാം. ആരും നമ്മളെ നിർബന്ധിക്കുകയോ അല്ലെങ്കിൽ വിളിച്ചു കൊണ്ടുപോകുന്നില്ല. അതുപോലെ തന്നെ മുജാഹിദ് ജമാഅത്ത് ഇതിൻ്റെ പരിപാടിക്കും പോകാതിരിക്കാം. അത് നമ്മളെ തീരുമാനമാണ്, അതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഒരിക്കലും നമ്മൾ അവരെ പരിപാടിക്ക് പോയിട്ടില്ല എന്ന് വിചാരിച്ച് അവർക്കും യാതൊരു പ്രയാസമൊന്നുമില്ല.
ഉണ്ടാവില്ല. അതാണ്
അപ്പം ഞാൻ മനസ്സിലാക്കുന്നത് ഇപ്പം സാദിഖലി തങ്ങൾ ആയി തുടങ്ങിയിട്ടുള്ള സാദിഖലി തങ്ങൾ, മുനോട് തങ്ങൾ, റഷീദ് അലി തങ്ങൾ, ഇവരുടെ കാഴ്ചപ്പാട് നമുക്ക് അങ്ങനെ രണ്ട് രീതിയിൽ നമുക്ക് നിൽക്കാൻ പറ്റും. ഹൈദർ തങ്ങൾ നമുക്ക് ജീവിച്ച് കാണിച്ചു തന്നതാണ് ജീവിതം. കാരണം എങ്ങനെയാണ് ഒരു പണ്ഡിതനായിട്ടുള്ള ആളാണ്, അതുപോലെ തന്നെ സാദാത്യങ്ങളുടെയൊക്കെ ആ ഒരു നമ്മളെ പാരമ്പര്യം ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെ വളരെ കാത്തു സൂക്ഷിച്ച് വളരെ അതിലൊക്കെ വളരെ ശ്രദ്ധ ചെലുത്തിയിട്ടുണ്ട്. വെച്ചാൽ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളിലും ഇടപെടലുകളിലും അതുപോലെ തന്നെ ആളുകളെ ശ്രദ്ധിക്കുന്ന കാര്യത്തിൽ എല്ലാത്തിലും ഭയങ്കര ശ്രദ്ധിച്ച് ഓരോ ദിവസവും വളരെ ശ്രദ്ധിച്ചിട്ടാണ് എല്ലാവരോടും, കാരണം നമ്മളെ ഭാഗത്തുനിന്ന് കുറവുകൾ വരാതിരിക്കാൻ. കാരണം മൂപ്പർക്ക് ആ പിന്നെ മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ, അതുപോലെ തന്നെ ഉമർ അലി ശിഹാബ് തങ്ങൾ, പൂക്കോയ തങ്ങൾ, ഇവരുടെ ആ ഒരു മാതൃക, അപ്പോൾ അവർ എങ്ങനെയാണോ ജീവിച്ചത് പരമാവധി അതേപോലെ അതിൽ നിന്ന് കുറച്ച് കൂടാതെയും കുറയാതെയും ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഭയങ്കരമായിട്ട് ശ്രമിച്ചിട്ടുണ്ട്.
മുസ്ലിം ലീഗിൻ്റെ അധ്യക്ഷ സ്ഥാനത്തിരിക്കുമ്പോഴും അഥവാ സ്റ്റേറ്റ് അധ്യക്ഷ സ്ഥാനത്തിരിക്കുമ്പോഴും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഉപാധ്യക്ഷനായിരുന്നു ബഹുമാനപ്പെട്ട ഹൈദരലി ശിഹാബ് തങ്ങൾ.
ആ ആ
ആ രാഷ്ട്രീയവും അതുപോലെ തന്നെ മതവും ഒരുമിച്ച് കൊണ്ടുപോകുന്നതിൽ ഒരു പരാതിയും കൂടാതെ തങ്ങൾ അത് രണ്ടിനെയും ഒരുമിച്ച് കൊണ്ടുപോയി.
ആ
അങ്ങനെ തങ്ങൾക്ക് കഴിഞ്ഞു. അതിലൊക്കെ വളരെ സൂക്ഷ്മമായി തങ്ങൾ ജീവിക്കുകയും ചെയ്തു. രണ്ടും കൂടി ഒപ്പം കൊണ്ടുപോയ, രണ്ട് സംഘങ്ങളും ഒപ്പം പ്രവർത്തിച്ച് ഒരു ന്യൂനതയും കൂടാതെ, അഥവാ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആശയാദർശത്തിന് പിന്നെ വിരുദ്ധമായിട്ടുള്ള പ്രവർത്തനങ്ങളോ സംശയമുണ്ടാക്കുന്ന പ്രവർത്തനങ്ങളോ ഒന്നുമില്ലാതെ തന്നെ തങ്ങൾ ആ ജീവിതം നയിച്ചു. അത് സംബന്ധമായിട്ട് തങ്ങളുടെ ജീവിതത്തെക്കുറിച്ചൊന്ന് പറയുകയാണെങ്കിൽ നന്നായിരുന്നു.
ഇതിലൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ ഉമർ അലി തങ്ങളെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ കർക്കശമായിട്ടുള്ള ജീവിത രീതി, ഇടപെടലുകൾ, നിലപാട് അത് ഒരു ഭാഗത്തുനിന്ന് ചെറുപ്പം മുതലേ കാണുന്നതാണ്. അതേ സമയത്ത് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ വളരെ വിശാലമായിട്ട് അതുപോലെ തന്നെ ആ കാഴ്ചപ്പാട് വെച്ചാൽ നമ്മളെ കേരളത്തിൽ നമ്മളിതുവരെ കാണാത്ത ഒരു തരത്തിലുള്ള കാഴ്ചപ്പാടും ദീർഘവീക്ഷണവും ഉള്ള ഈ രണ്ടാൾക്കാരെ കൂടെ ഒരുമിച്ച് അവരുടെ അനിയനായിട്ട് അവരുടെ രണ്ടുപേരുടെയും സ്നേഹവും വാത്സല്യവും ഒരുപോലെ ലഭിച്ച ആളാണ്. അപ്പം ഇവരെ രണ്ടുപേരെയും അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ രണ്ടും സംയുക്തമായിട്ട് രണ്ടുപേരെയും സംരക്ഷണ അതായിട്ട് അങ്ങനെ അദ്ദേഹത്തിന് ജീവിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും വലിയൊരു എന്ന് വെച്ചാൽ ഈ രണ്ട് സഹോദരന്മാരുടെയും വലിയൊരു ഇടപെടലുകൾ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. അത് അത് തന്നെയാണ് ഞാൻ പിന്നെ പിന്നെ റിപ്പീറ്റ് ചെയ്യുന്നത്. മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ഞാനെപ്പോഴും വിശ്വസിക്കുന്നില്ല മൂപ്പര് രാഷ്ട്രീയമായിട്ട് അങ്ങനെ അങ്ങനെയുള്ള ഒരു നേതാവാണ്. അവരൊക്കെ ആത്മീയമായിട്ടുള്ള ജീവിതം തന്നെയാണ്, ആത്മീയമായിട്ടുള്ള കാഴ്ചപ്പാട് കാര്യങ്ങൾ. അപ്പം നമ്മൾ ബാഫക്കി തങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇവരൊക്കെ ഒരു ആത്മീയമായിട്ടുള്ള ഒരു ഇതിൽ മുന്നോട്ട് പോയതാണ്. പിന്നെ മുസ്ലിം ലീഗ് എന്ന് പറയുമ്പം ഒരു മുസ്ലിം ലീഗിൻ്റെ അധിക നേതാക്കന്മാരും പക്കാ രാഷ്ട്രീയമായിട്ടുള്ള ജീവിതമല്ല, അവരൊക്കെ ആത്മീയമായിട്ട് അതിൻ്റെ കൂടെ രാഷ്ട്രീയം കൂടി വെച്ചിട്ടുള്ള, കാരണം നമുക്ക് ആപ്റ്റ് ചെയ്യാൻ പറ്റുന്ന, നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്ന ഒരു നല്ലൊരു സംവിധാനമാണ് മുസ്ലിം ലീഗ്. അപ്പോൾ മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം മുസ്ലിങ്ങളായിട്ടുള്ള ആൾക്കാർക്ക് എപ്പോഴും എപ്പോഴും ഒരു രാഷ്ട്രീയമായിട്ട് നമുക്ക് മുന്നേറണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ എല്ലാ സൗകര്യങ്ങളും നമ്മൾ മുസ്ലിം ലീഗിലുണ്ട്.
മുസ്ലിം ലീഗാണ്.
തങ്ങന്മാരെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും രാഷ്ട്രീയക്കാരനായിട്ട് മാറാൻ സാധിച്ചിട്ടില്ല. എപ്പോഴും മുഹമ്മദ് അലി ശിഹാബ് തങ്ങളെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒരു ആത്മീയത്തിൻ്റെ ഒക്കെ ഒരു വളരെ ഉയർന്ന നില ആ ഇതിൽ നിന്നിരുന്ന ആളാണ്. അതേസമയത്ത് മുരളി തങ്ങളെ സംബന്ധിച്ചിടത്തോളം സമസ്ത അതുപോലെ തന്നെ അതിൻ്റെ കാര്യങ്ങൾ മുഷാവറയിലുള്ള ആളാണ്. മുഷാവറയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യത്തിലും അതുപോലെ തന്നെ കുറേ മൂപ്പര് മുസ്ലിം ലീഗിൽ അത്ര സജീവമല്ല. അപ്പോൾ രണ്ടുപേരും വളരെ കൃത്യമായി തങ്ങന്മാരെ സംബന്ധിച്ചിടത്തോളം വളരെ കുറച്ച് പേര് മാത്രമാണ് രാഷ്ട്രീയമായിട്ട് നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. നമ്മൾ ഒരു പത്തുനൂറ് വർഷം എടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ ആബിദ് ഹുസൈൻ തങ്ങളുടെ ബാപ്പ, അതുപോലെ തന്നെ അങ്ങനെ കുറച്ച് ആളുകൾ അവർ എം എൽ എ അങ്ങനെയുള്ള പദവിയിലൊക്കെ എത്തിയിട്ടുണ്ട്.
അതെ
ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ മകന് സെൻലാ തങ്ങൾ, അബ്ദുസൈൻ തങ്ങൾ, ചുരുക്കം പേര് മാത്രമാണ് ഈ സാദാത്യങ്ങളിൽ നിന്ന് പക്കാ രാഷ്ട്രീയമായിട്ട് പോയിട്ട്.
അതെ.
ബാക്കി എല്ലാവരും നൂറ് ശതമാനം ആത്മീയമായിട്ടുള്ളത്.
ബാഫക്കി തങ്ങളെ കുറിച്ച് പറയുന്നത് കേട്ടിട്ടുണ്ട്.
ആ
ബാഫക്കി തങ്ങൾ മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ ആയിരുന്നു. അതോടൊപ്പം തന്നെ സമസ്തയുടെയും പരമോന്നത സ്ഥാനത്തിരിക്കുമ്പോൾ തങ്ങൾ ശരിക്കും എന്തൊരു തീരുമാനം മതപരമായ എന്തെങ്കിലും ഒരു വിഷയത്തിൽ വിധി പറയുകയാണെങ്കിൽ സമസ്ത എന്താണോ പറയുന്നത് അതിനനുസരിച്ച് മാത്രമേ അദ്ദേഹത്തിൻ്റെ എല്ലാ നിലപാടും സമസ്ത അന്തിമപരമായിട്ട് തീരുമാനമെടുക്കുന്നത് സമസ്തയുടെ തീരുമാനം അനുസരിച്ചായിരുന്നു എന്നുള്ളത്.
ആ ആ
അതേ പാത തന്നെ പിന്തുടർന്ന ആളായിരുന്നു ബഹുമാനപ്പെട്ട പൂക്കോയ തങ്ങളും അതുപോലെ തന്നെ പിന്നെ മുഹമ്മദ് അലി ശിഹാബ് തങ്ങളും ഉമർ അലി ശിഹാബ് തങ്ങളും താങ്കളുടെ പിതാവായ ഹൈദരലി ശിഹാബ് തങ്ങളൊക്കെ തന്നെ. ആ അവസ്ഥയിൽ നിന്നും എന്തോ ചെറിയ ഒരു വേണ്ടത്ര സമസ്തയുടെ തീരുമാനം അവഗണിക്കുന്ന ഒരവസ്ഥ മുസ്ലിം ലീഗ് നേതൃത്വത്തിൽ നിന്ന് ഇപ്പോൾ അടുത്ത കാലത്തായിട്ട് ഉണ്ടായതായിട്ട് താങ്കൾക്ക് തോന്നിയിട്ടുണ്ടോ?
അങ്ങനെ ഒരിക്കലുമില്ല. ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ, ഞാൻ മനസ്സിലാക്കുന്നത് നമുക്ക് ഇനി ഇനി ഒരു നൂറ് വർഷം കഴിഞ്ഞാലും ഈ സമസ്തയും ലീഗുമായിട്ടുള്ള ആ ഒരു അഭേദ്യമായ ബന്ധം ഞാൻ മനസ്സിലാക്കുന്നത് കുറച്ച് വിവാദപരമായിട്ടുള്ള പല വിഷയങ്ങൾ നമ്മൾ പറഞ്ഞു വരുമ്പോൾ ഇന്നത്തെ അല്ല, എ പി കെ എന്നുള്ള ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് അവരോട് ചെറുത്ത് നിൽക്കാൻ വേണ്ടിയിട്ട് മുസ്ലിം ലീഗും സമസ്തയും ഒരുപോലെ ആ ഒരു പ്രതിസന്ധി തരണം ചെയ്യും.
അതെ അതെ
അത് മുസ്ലിം ലീഗും സമസ്തയും തമ്മിൽ ഒരുമിച്ചിട്ടുള്ള ഒരു ഉലമ ഉമറ ആ ഒരു ബന്ധം അതിലൂടെ ഭയങ്കര നല്ല മുന്നേറ്റം രണ്ടും ഒരുമിച്ച് വളരെ വിജയകരമായിട്ട് പോയിട്ടുണ്ട്.
അതെ അതെ അതെ
ഇപ്പോൾ പിന്നെ അങ്ങനെ ഒരു സാഹചര്യം നിലനിൽക്കുന്നില്ല. ഇപ്പോൾ കുറേ കാര്യങ്ങളൊക്കെ വളരെ മാറ്റങ്ങൾ വന്ന് തലമുറകൾ മാറി. അപ്പം ഇങ്ങനെയുള്ള ഒരു കാലഘട്ടത്തിലാണുള്ളത്.
അതെ അതെ.
ജനറേഷനിൽ മാറ്റങ്ങൾ വരുന്നുണ്ട്. പക്ഷെ ഞാൻ മനസ്സിലാക്കുന്നത് ഹൈദർ തങ്ങൾ നമുക്ക് തന്നൊരു ഫോർമുല ഉണ്ട്. അതെന്ന് വിചാരിച്ച് സമസ്ത ലീഗ് എന്നുള്ള ആ ഒരു സിസ്റ്റം അങ്ങനെയല്ല. വെച്ചാൽ ഇതിൻ്റെ ഇപ്പം നമ്മൾ ഇത്രയും കാലം
പൊതുവെ സമസ്തയും മുസ്ലിം ലീഗും ഒരു നാണയത്തിൻ്റെ ഇരുവശങ്ങളെ പോലെ വളരെ സൗഹൃദപരമായിട്ട് തന്നെ നീങ്ങിയ രണ്ട് പ്രസ്ഥാനങ്ങളാണ്.
ആ
ശരിക്കും ഈ രണ്ട് സംഘടനകളും ഒരു നാണയത്തിൻ്റെ ഇരുവശങ്ങളെപ്പോലെ വളരെ സൗഹൃദാന്തരീക്ഷത്തിൽ നീങ്ങിയതാണ്. ഇനി അങ്ങനെ നീങ്ങണമെന്നും നമ്മളൊക്കെ ആഗ്രഹിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ അത് ആ നല്ല സുദൃഢമായ ബന്ധത്തെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ചില ഭാഗങ്ങളിൽ നിന്ന് ചില ശ്രമങ്ങൾ ഉണ്ടാവുന്നുണ്ടോ എന്നൊരു സംശയമാണ്.
ചില ഭാഗങ്ങളെന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ കഴിഞ്ഞൊരു പന്ത്രണ്ട് വർഷമായി പന്ത്രണ്ട് വർഷമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് സോഷ്യൽ മീഡിയ എത്രത്തോളം ചിന്തയിലും പ്രവൃത്തിയിലൊക്കെ ആളുകളുടെ ഇടയിൽ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. ആ ഒരു വലിയ മാറ്റങ്ങളാണ് വരുത്തിയിട്ടുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാത്തിനും ജഡ്ജ് ചെയ്യുന്ന ഒരു സംഭവം എന്ന് പറയുമ്പോൾ ഈ വിർച്വൽ മീഡിയ അതിലൂടെയാണ്.
അതെ
കാരണം എല്ലാവരും വീട്ടിലിരുന്നിട്ടാണ് നമ്മൾ കാണുന്നത്. വാട്സപ്പ് ആണെങ്കിലും ഫേസ്ബുക്കിലൊക്കെ ആണെങ്കിലും വീട്ടിലിരിക്കുന്ന ആളുകളാണ്, ഒരു പണി ഒന്നും ഇല്ലാതെ ഇരിക്കുന്ന ആളുകളാണ് ഇതൊക്കെ കത്തിച്ചു.
അതെ
സോഷ്യൽ മീഡിയയിലുള്ള ആ ഒരു കൊടുങ്കാറ്റാണ്, ഒരു ചായക്കപ്പിൻ്റെ ഉള്ളിൽ കൊടുങ്കാറ്റ് എന്നല്ലാതെ യഥാർത്ഥത്തിൽ സോഷ്യൽ മീഡിയയിൽ നമുക്കറിയില്ല, കുറേ പല ആൾക്കാർ ഇപ്പം നമ്മളെന്തെങ്കിലും ഒരു ഫോട്ടോ ഇട്ടാൽ കുറേ നെഗറ്റീവ് കമന്റ്സ് വരും.
അതെ ആ അതെ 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 അതെ
അപ്പോൾ ഇതൊന്ന് അന്വേഷിച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരാളുണ്ടോ എന്ന് പോലും ആ ആളുകളുണ്ടാവും. പക്ഷെ ഇതൊക്കെ ആരാണ് എന്താണ് നമുക്ക് പോയി അന്വേഷിച്ച് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് അതിനൊരു ഇതുണ്ടാവില്ല.
അതെ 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 മുസ്ലിം ലീഗ് എല്ലാ അവാന്തര വിഭാഗ എല്ലാ പ്രശ്ന മത വിഭാഗങ്ങളെയും ഒരുമിച്ച് കൊണ്ടുപോവുക എന്ന വലിയൊരു ദൗത്യം, അഥവാ പാണക്കാട് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ കാലത്തും അതുപോലെ തന്നെ ഷംസുലുലമയുടെ കാലത്തൊക്കെ തന്നെ സമസ്ത യോജിക്കാൻ വേണ്ടിയിട്ടുള്ള പല ശ്രമങ്ങളും നടത്തിയിരുന്നു. ഇപ്പോഴും പല ഭാഗത്തുനിന്നും സമസ്ത ഈ സുന്നികളൊക്കെ യോജിക്കണം എന്നുള്ള നിലക്കുള്ള ഇപ്പം നമ്മൾ പല നിലക്കും പേജുകളിലും അതുപോലെ സ്റ്റേജുകളിലൊക്കെ പരസ്പരം വിദ്വേഷ പ്രസംഗങ്ങൾ നടത്തുന്നതൊക്കെ ഇപ്പം ഇല്ലാതായിട്ടുണ്ട്. ഒരു പരിധിവരെ നമ്മൾ സുന്നികൾ വളരെ യോജിച്ചുള്ള ഒരു അവസ്ഥയിൽ തന്നെയാണ് ഉള്ളത്. സുന്നികൾ തമ്മിലൊരു ഐക്യം, അതിന് മുസ്ലിം ലീഗ് തന്നെയല്ലേ ശരിക്കും ആ ഐക്യത്തിന് വേണ്ടി ഏറ്റവും മുന്നിട്ടിറങ്ങേണ്ട ഒരു പ്രസ്ഥാനം?
അത് കാലങ്ങളായിട്ട് മുസ്ലിം ലീഗ് തന്നെയാണ് ആ ഒരു ദൗത്യം നിർവഹിച്ചത്. ഇപ്പോഴും മുസ്ലിം ലീഗ് തന്നെയാണ് അത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഇപ്പം എല്ലാവർക്കും അത് ഏറ്റെടുക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് എത്തി. കാരണം ഫാസിസം നമ്മുടെ മുമ്പിലുണ്ട്, ഇങ്ങനെ പല വെല്ലുവിളികളും ഉണ്ട്.
അതെ അതെ.
പ്രത്യേകിച്ച് ശരീഅത്തിനെ നമ്മൾ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുമ്പം അതാത് സംഘടനകളൊക്കെ ഫ്രണ്ടിൽ വരണം. അപ്പോൾ എല്ലാവരെ കൊണ്ടും പറ്റുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകാന്നുള്ളത്. അപ്പം വളരെ പോസിറ്റീവായിട്ടുള്ള എല്ലാത്തിനും നമ്മൾ സ്വീകരിക്കുക, അതിനെ പ്രൊമോട്ട് ചെയ്യുക, അതന്നെയാണ് ചെയ്യേണ്ടത്.
പൊതുവെ തങ്ങളുടെ ഭാഗത്തു നിന്നും മറ്റു തങ്ങന്മാരൊക്കെ രാഷ്ട്രീയത്തിൽ കൂടുതൽ ഇൻവോൾവ് ആയതുകൊണ്ടാണോ എന്നറിയില്ല, തങ്ങൾ കൂടുതൽ സമസ്തയുമായിട്ടും സമസ്തയുടെ എസ് എൻ ഇ സിയും അതുപോലെ സമസ്തയുടെ ദേശീയ വിദ്യാഭ്യാസ പദ്ധതി ഇതുമായിട്ടും സമസ്തയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ കൂടുതൽ ഇൻവോൾവ് ആയിട്ട് കാണുന്നത് തങ്ങളുടേതാണ്. അതോടൊപ്പം തന്നെ ഈ ഐക്യവും സുന്നി ഐക്യവും ഇതൊക്കെ ബന്ധപ്പെട്ട് മറ്റു തങ്ങന്മാരൊക്കെ അവർ രാഷ്ട്രീയപരമായി തിരക്കിലായതുകൊണ്ടായിരിക്കാമെന്ന് വിചാരിക്കാം അല്ലേ ആ വിഷയത്തിൽ?
അല്ല, എല്ലാവരെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറഞ്ഞില്ലേ, ഈ ഞാനിപ്പോഴും വിശ്വസിക്കുന്നില്ലേ, കാരണം തങ്ങന്മാരെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയമായിട്ട് രാഷ്ട്രീയമായിട്ട് നമുക്ക് മുന്നേറുന്ന ഒരു സാഹചര്യം തങ്ങന്മാർക്ക് മുമ്പിലില്ല. നമ്മൾ മുസ്ലിം ലീഗിൻ്റെ ഒരു ഭാഗമാണ്. അപ്പോൾ മുസ്ലിം ലീഗിൻ്റെ ഒരു ഭാഗമാവുമ്പം അതിൻ്റെ എല്ലാ പരിപാടികളിലും നമ്മൾ പോകുന്നുണ്ട്. രാഷ്ട്രീയമായിട്ട് മാറുക എങ്ങനെയാണെന്ന് വെച്ചാൽ, ഒന്ന് ഒരു വാർഡ് മെമ്പർ ആവണം, ഒരു ജില്ലാ പഞ്ചായത്ത് ഒരു കൗൺസിലർ ആവണം, അല്ലെങ്കിൽ ഒരു മെമ്പർ ആവണം, ഒരു എം എൽ എ ആവണം. അല്ലാത്തടത്തോളം ഒരാൾക്കൊരിക്കലും രാഷ്ട്രീയക്കാരനായിട്ട് സംഘടനൻ്റെ ഒരു അധ്യക്ഷനാവാം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആവാം. പക്ഷെ രാഷ്ട്രീയ രാഷ്ട്രീയക്കാരനെന്ന് പറയുമ്പോൾ വളരെ ഒരു വേറൊരു മേഖലയാണ്. യഥാർത്ഥത്തിൽ ഇതുവരെ നമ്മളെ കുടുംബത്തിലാരും ആ ഒരു മേഖലയിലേക്ക് നൂറ് ശതമാനം നീങ്ങിയിട്ട് നമുക്ക് മുസ്ലിം ലീഗ് നിലനിൽക്കണം, മുസ്ലിം ലീഗ് എന്ന പാർട്ടി നിലനിൽക്കണം, അത് വിജയിക്കണം. അതിന് നമ്മുടെ എല്ലാ ആളുകളെയും നമ്മൾ ഇതിലേക്ക് കൊണ്ടുവരാൻ നമ്മളെ കൊണ്ട് പറ്റുന്നത് എന്ന് വെച്ചാൽ നമ്മളുടെ കൂടെ ഉള്ളത് നൂറ് ശതമാനം സമസ്തക്കാരാണ്. അതുപോലെ സമസ്തക്കാരുണ്ട്, അതുപോലെ തന്നെ മുജാഹിദുണ്ട്. മുജാഹിദും സമസ്തയുമാണ് മുസ്ലിം ലീഗ്. ഇപ്പം അതിലും കൂടുതലായ എന്താ എനിക്കറിയില്ല, പക്ഷേ ഏറ്റവും കൂടുതൽ സമസ്ത മുജാഹിദിൻ്റെ ആളുകൾ അത്രയും ഉറച്ച് മുസ്ലിം ലീഗിൻ്റെ കൂടെ നിൽക്കുന്നുണ്ട്. അതാണ് മുസ്ലിം ലീഗിൻ്റെ ഒരു വിജയം എല്ലാവരെയും. കാരണം മുസ്ലിം ലീഗിനെ ഒരിക്കലും എന്ന് വെച്ചാൽ സുന്നി എന്നോ മുജാഹിദ് എന്നോ ജമാഅത്ത് എന്നോ പറഞ്ഞിട്ട് ആരെയും മാറ്റി നിർത്താൻ പറ്റില്ല. അപ്പം എല്ലാവരെയും, എല്ലാ മതത്തിൽപ്പെട്ട ആളുകളെയും ഈ പ്രസ്ഥാനത്തോട് താല്പര്യമുള്ള എല്ലാവരെയും പ്രൊമോട്ട് ചെയ്യും, അവരെ പ്രോത്സാഹിപ്പിക്കും. പിന്നെ ഇപ്പം നമ്മൾ പറയുന്ന കുറേ തെറ്റിദ്ധാരണകളുണ്ട്. കാരണം മുസ്ലിം ലീഗിൻ്റെ നേതാക്കന്മാർ ഉയർന്ന ഉന്നത തലത്തിലുള്ള നേതാക്കന്മാരൊക്കെ മുജാഹിദാണ് എന്നുള്ള കുറേ കാര്യങ്ങളുണ്ട്. അത് നമ്മൾ യഥാർത്ഥത്തിൽ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ ഈ ആളുകൾ മുജാഹിദാണോ സുന്നിയാണോ നോക്കിയിട്ടില്ല. ജനങ്ങളവരെ ഒരു വാർഡുണ്ടെങ്കിൽ അതിൻ്റെ അതിൻ്റെ ഉന്നത തലത്തിൽ അവർ എത്തുന്നതോ അല്ലെങ്കിൽ പഞ്ചായത്ത് തലത്തിൽ എത്തുന്നതോ അല്ലെങ്കിൽ മുനിസിപ്പൽ തലത്തിലോ അല്ലെങ്കിൽ ജില്ലാ സ്റ്റേറ്റ്, അപ്പോൾ അവർ രാഷ്ട്രീയമായിട്ടുള്ള ഇടപെടലുകളും അവരുടെ കഴിവിനനുസരിച്ച് അവർ ഉയർന്നു പോകും എന്നല്ലാതെ അവിടെ മുജാഹിദ് ജമാഅത്തും അല്ലെങ്കിൽ സുന്നിയോ എന്നുള്ള വ്യത്യാസം നോക്കിയിട്ടല്ല. കഴിവുള്ള ആളുകൾ സ്വാഭാവികമായിട്ടും അതാത് പ്രൊഫഷനിൽ അവർ ഉയർന്നു പോകും.
നമ്മുടെ സമസ്ത സി സി വിഷയം, സമസ്ത ഒരു തീരുമാനം എടുത്തു.
ആ
സി സി വിഷയത്തിൽ അബ്ദുൽ ഹക്കീം ഫൈസിയെ സമസ്ത പുറത്താക്കി.
ആ
അങ്ങനത്തെ ഒരു അവസ്ഥയിൽ ആ വാഫി വഫിയ സംവിധാനങ്ങളിൽ സമസ്തയോട് യോജിക്കാത്ത പ്രവർത്തനം അബ്ദുൽ ഹക്കീം ഫൈസിയിൽ നിന്നുണ്ടായപ്പം പുറത്താക്കിയപ്പം ആ വിഷയത്തിൽ മുസ്ലിം ലീഗ് നേതൃത്വം സ്വീകരിച്ച നിലപാട് സമസ്ത നേരത്തെ തങ്ങൾ തന്നെ പറഞ്ഞു, മുസ്ലിം ലീഗിലുള്ളവർ ബഹുഭൂരിപക്ഷം സമസ്തക്കാരും സമസ്തയിലുള്ളവർ ബഹുഭൂരിപക്ഷം മുസ്ലിം ലീഗുകാരുമാണ്.
ആ
അപ്പം ശരിക്കും സമസ്ത പുറത്താക്കിയ ആളെ വീണ്ടും അദ്ദേഹത്തെ പ്രൊമോട്ട് ചെയ്തുകൊണ്ട് അദ്ദേഹത്തിന് ആ സംവിധാനത്തെ പരസ്യം ഒക്കെ രംഗത്തന്നെ മുസ്ലിം ലീഗിൻ്റെ നേതൃത്വമൊക്കെ വരുമ്പം അത് സ്വാഭാവികമായും മുസ്ലിം ലീഗ് സമസ്ത തമ്മിലുള്ള ഒരു അകലം വർദ്ധിപ്പിക്കുകയല്ലേ ചെയ്യുക. പാണക്കാട് കുടുംബവും മുസ്ലിം സമസ്തയും ഒക്കെ ആ ബന്ധത്തിന് എന്തൊക്കെ പറയുകയാണെങ്കിലും ചെറിയ നിലക്കെങ്കിലും ഒരു കോട്ടം സംഭവിച്ചിട്ടുണ്ട്.
അല്ല, ഇത് യഥാർത്ഥത്തിൽ ജനങ്ങളെ മനസ്സിലാക്കി, എന്താ പറയുക, ഈ ഒരു വിഷയം സി എ സി വിഷയം മനസ്സിലാക്കിയ രണ്ട് കാഴ്ചപ്പാടിലേക്ക് അത് മാറിയിട്ടുണ്ട്, സ്വാഭാവികമായിട്ടും മാറിയിട്ടുണ്ട്. സമസ്തൻ്റെ കൂടെ നിൽക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇത് സ്വാഭാവികമായിട്ടും ഇതിൽ നമ്മൾ തങ്ങന്മാർ ആ വിഷയത്തിൽ ഇടപെട്ടതിന് ശേഷം ഇതിൽ രണ്ട് സംഭവമാണ്. കാരണം ആ വിഷയത്തിലിപ്പം ഹക്കീം ഫൈസിനെ ഒഴിവാക്കുന്നു, ഇവിടെ ഇപ്പോൾ ഹക്കീം ഫൈസിനെ ഒഴിവാക്കി അയാളെ തിരിച്ചെടുത്തു. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു സംഘടനയെ സംബന്ധിച്ചിടത്തോളം അവരെ തീരുമാനമാണ്. പക്ഷെ ഇതിലുള്ള വിഷയം എന്താണെന്ന് വെച്ചാൽ സമസ്തൻ്റെ കൂടെ നിൽക്കുന്ന ഇതിൽ ഉള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം ഓള് അവരാദർശപരമായിട്ട് ആദർശവും അതുപോലെ തന്നെ ആ ഒരു അസ്തിത്വം ഇതിൻ്റെ ഒരു ദീനീപരമായിട്ടുള്ള ചുറ്റുപാടിലേക്ക് ഉറച്ചു നിൽക്കുന്ന ആൾക്കാർ നൂറ് ശതമാനം സമസ്തൻ്റെ കൂടെയാണ് നിൽക്കുന്നത്, നിൽക്കാനുള്ള സാധ്യത കൂടുതൽ അതാണ്.
അതെ അതെ.
ഇതിൽ മറ്റൊരു വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നൂറ് വർഷം അല്ലെങ്കിൽ വർഷങ്ങളായിട്ട് നമ്മുടെ പ്രത്യേകിച്ച് മലബാറിലെ മുസ്ലിം സമുദായത്തെ സമൂഹത്തെ മുന്നോട്ട് നയിക്കുന്നത് അതിൽ പാണക്കാട് കുടുംബം തന്നെയാണ് അത് നയിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ പാണക്കാട് കുടുംബം, സമസ്ത ഇതൊക്കെ ഒന്നാണെങ്കിൽ കൂടിയിട്ട് ഇതിൽ പാണക്കാടിൽ നിന്ന് എന്താണോ തീരുമാനിക്കുന്നത്, പാണക്കാട് അപ്പോൾ ഹൈദൽ തങ്ങളുള്ള കാലത്ത് ഹൈദൽ തങ്ങൾ എന്താണോ പറയുന്നത്, അങ്ങനെ അങ്ങനെ ഒരു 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 ബന്ധമുണ്ട്. കാരണം പാണക്കാടെന്ന് എന്താണോ പറയുന്നത് അതെന്ത് കാര്യമാണെങ്കിലും അതിലുറച്ചു നിൽക്കാൻ, ഞാൻ പറഞ്ഞത് അതിലുറച്ചു നിൽക്കുന്ന ഒരു ആളുകളാണ് സമസ്തയാണെങ്കിലും മറ്റുള്ള ആളുകളൊക്കെയാണ്.
അതെ അതെ. ഞാൻ
കാരണം ഇത് എല്ലാത്തിലേക്കൊരു ബ്രിഡ്ജ് ഇവിടുന്ന് പോകുന്നുണ്ട്. ഒരു അത് മതപരമായിട്ട് സൗഹാർദ്ദപരമായിട്ട് എല്ലാവരെയും കൂട്ടിയോജിപ്പിച്ച് കൊണ്ടുപോകുന്നതിലൊക്കെ അപ്പം അത്രയും വർഷങ്ങളായിട്ടുള്ളൊരു രീതിയാണ്. അപ്പം അതുകൊണ്ട് തന്നെ ജനങ്ങൾക്ക് എല്ലാത്തിനും ഉപരി വിശ്വാസവും എല്ലാം ഈ കുടുംബത്തോടാണ്. കാരണം ഇതിന് കുറേ കാരണങ്ങൾ നമുക്ക് മുമ്പിലുണ്ട്. ഇപ്പോൾ സേട്ടു സാഹിബിൻ്റെ കാലത്തുള്ള സംഭവങ്ങൾ, അതിനു മുമ്പ് മുസ്ലിം ലീഗ് രണ്ടായി പിളർന്ന സമയത്ത്, അതുപോലെ തന്നെ എ പി ഇ കെ ഉള്ള വിഷയം, അങ്ങനെ വലിയ വലിയ സംഭവങ്ങൾ നമുക്ക്.
അതെ അതെ അതെ
അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ ഞാൻ മനസ്സിലാക്കുന്നത് പാണക്കാട് തങ്ങന്മാരെന്ന് പറഞ്ഞാൽ വളരെ ലളിതമായിട്ടുള്ള ജീവിതവും സംസാര രീതിയും കാര്യങ്ങളും ആർക്കും ഒരു ആക്സസ് ഉണ്ട്, എപ്പോഴും ഒരു ഒരു വലിയൊരു ആക്സസ് ഈ കുടുംബം കൊടുക്കുന്നുണ്ട്.
ജീവിതം. അതെ.
അപ്പോൾ ആ ഒരു ബന്ധം വളരെ സ്ട്രോങ് ആണ്, ഒരു വലിയൊരു ബോണ്ട് നമുക്കിടയിലുണ്ട്. അപ്പോൾ അതിൻ്റെ അപ്പുറത്തേക്ക് അതിനെ തകർക്കുന്ന രീതിയിലേക്ക് ആൾക്കാരിലേക്ക് കുറേ തെറ്റിദ്ധാരണകൾ പോകുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ആകുമ്പം രണ്ട് ചേരിയാണ്. പക്ഷെ ഇതിൽ ആദർശപരമായിട്ടും ദീനീപരമായിട്ടും എല്ലാം തീരുമാനിക്കുന്നത് സമസ്തയാണ്. അപ്പം അതും ഒക്കെ ഉൾക്കൊള്ളുന്ന ആളുകൾ സ്വാഭാവികമായിട്ടും സമസ്തൻ്റെ കൂടെ ഉണ്ട്. അതേ സമയത്ത് തന്നെ അതേ ആളുകൾ പാണക്കാട് കുടുംബത്തെയും അവർ കാണുന്നത് എല്ലാത്തിൻ്റെ ഒരു അവസാന വാക്കായിട്ടാണ്. അപ്പം ഇതിൻ്റെ ഇടയിൽ ഒരു സോഷ്യൽ മീഡിയയിലൂടെ ഭയങ്കരമായിട്ട് കത്തിക്കൊണ്ടിരിക്കുന്ന സംഭവമാണ് ഞാൻ മനസ്സിലാക്കുന്നതെന്ന് വെച്ചാൽ ഇത്
ഇത് ശരിക്കും പാണക്കാട് കുടുംബവും സമസ്തയുടെ നേതാക്കന്മാരും ഒരു വട്ടമേശയ്ക്ക് ചുറ്റും ഇരുന്നാൽ തീർക്കാവുന്നതല്ലേ ഉള്ളൂ ഈ പ്രശ്നങ്ങൾ.
അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. ഇന്നൊരിക്കലും ഇന്നത്തെ ഒരു ഒരു സാഹചര്യത്തിൽ ഇത് ഈ സി എസിൻ്റെ വിഷയം, സമസ്ത സി എസ് സി വിഷയം പഠിക്കാൻ പഠിച്ച ആൾക്കാർ വ്യക്തമായിട്ട് ഞാൻ മനസ്സിലാക്കുന്നില്ല അത്രയും കൃത്യമായിട്ട് പഠിച്ചിട്ടുണ്ട് എന്നോ അതിനു വേണ്ടിയിട്ട് സമയം ചെലവഴിച്ചിട്ട് മീൻസ് ഒരു വലിയൊരു കോൺഫ്ലിക്റ്റ് ഉണ്ടാവുമ്പോൾ ഇതിനെ കൃത്യമായിട്ട് കുറേ ആളുകൾ ഇതിന് ഇതിലേക്ക് നിയോഗിച്ചിട്ടുണ്ട്. പക്ഷെ അവരൊന്നും വ്യക്തമായിട്ടൊരു പഠനമോ കാര്യമോ നടത്തിയിട്ടില്ല. നടത്തിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഇത് പരിഹരിക്കാൻ നിങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ നടക്കും. പക്ഷെ അതിന് കൃത്യമായിട്ടുള്ള പഠനം നടത്തി അതിന് സമയമെടുത്ത് സമയം കണ്ടെത്തണം. സമയം കണ്ടെത്തി ഈ രണ്ട് ടീമിനെ ഏറ്റവും സംസാരിച്ച് തീർക്കാവുന്ന കാര്യങ്ങളുണ്ട്. കാരണം സമസ്ത ആവശ്യപ്പെട്ട കല പല കാര്യങ്ങളുണ്ട്. അത് ഒരു വിഭാഗം അത് അക്സെപ്റ്റ് ചെയ്യാത്തൊരു സാധനമാണ്.
ഈ പാണക്കാട് കുടുംബത്തെ അഥവാ തങ്ങളടക്കം പല സാദിഖ് അലി ശിഹാബ് തങ്ങളെയും ഒക്കെ ചില ആളുകൾ ഈ വിഷയത്തിൽ തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ടോ? പൊതുവെ ഈ വിഷയത്തിലൊരു തീരുമാനം അന്തിമമായിട്ട് സമസ്ത എന്താണോ തീരുമാനിക്കുന്നത് അത് തന്നെയായിരിക്കും സാദിഖ് അലി തങ്ങളുടെ തീരുമാനം എന്നൊക്കെ ബഹുമാനപ്പെട്ട അബ്ദുസമദ് പൂക്കോട്ടൂർ സാഹിബിനോടൊക്കെ തങ്ങൾ പറഞ്ഞതൊക്കെ നമുക്കറിയാം. അപ്പം അങ്ങനെ എന്താണോ സി എസ് സി വിഷയത്തിൽ സമസ്ത എടുക്കുന്ന തീരുമാനത്തോടൊപ്പം നിൽക്കുമെന്ന് പറഞ്ഞിട്ടും എന്തുകൊണ്ട് ഇത് വീണ്ടും വീണ്ടും ഇങ്ങനെ വൈകിപ്പോകുന്നു? ശരിക്കും രാഷ്ട്രീയപരമായിട്ട് നമ്മളൊക്കെ തന്നെ മുസ്ലിം ലീഗിൻ്റെ അനുഭാവികളാണ്. അപ്പം മുസ്ലിം ലീഗ് ഇവിടെ നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണ്. ഈ സമസ്തയും മുസ്ലിം ലീഗുമായിട്ടുള്ള ഇത് ശരിക്കും മാസങ്ങളോളം അല്ലെങ്കിൽ വർഷങ്ങളോളം ആവുകയാണ് ഈ പ്രശ്നം ഇങ്ങനെ ഓരോ ദിവസവും രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. പലപ്പോഴും അവിടെയും ഒരു ഒരാശ്വാസത്തിൻ്റെ ഒരു സമാധാനത്തിൻ്റെ വാക്ക് പലപ്പോഴും അങ്ങയുടെ ഭാഗത്തുനിന്ന് പലപ്പോഴും അങ്ങനെയൊക്കെ ഒരു സംയമനത്തിൻ്റെ ഒരു യോജിപ്പിൻ്റെ വാക്കുകളൊക്കെ ഉണ്ടാവാറുണ്ടെങ്കിലും ഇപ്പം വലിയ തങ്ങളെയൊക്കെ തെറ്റിദ്ധരിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഈ പ്രശ്നം അങ്ങനെ സോൾവ് ആക്കുന്നതിൽ കാലതാമസം വരുന്നുണ്ടോ എന്നൊരു
അത് ഞാൻ മനസ്സിലാക്കുന്നത് ഹൈദർ തങ്ങളുള്ള കാലത്തും അതുപോലെ തന്നെ ശിഹാബ് തങ്ങളുടെ കാലത്തും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം മുസ്ലിം ലീഗ് ആണെങ്കിലും സമസ്തയാണെങ്കിലും അവരുടെ തീരുമാനങ്ങൾ, ആ തീരുമാനങ്ങളെ എന്താണോ അവർ തീരുമാനിക്കുന്നത് ആ തീരുമാനത്തിൻ്റെ ഒപ്പം നിൽക്കുന്നതാണ്. അപ്പോൾ ഈ ഇതിൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ മനസ്സിലാക്കുന്നത് വെച്ചാൽ ഇതിൻ്റെ യഥാർത്ഥത്തിൽ ഉള്ള കാര്യങ്ങൾ സാദിഖലി തങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് അറിയുന്നതും അതുകൊണ്ട് ആണ് അദ്ദേഹം ഈ നിലപാടുകളൊക്കെ ഒന്നുകൂടി ഒന്ന് കുറച്ച് കാലത്തേക്ക് ഇങ്ങനെ മാറ്റിവെച്ചത്.
അത് ഘട്ടം ഘട്ടമായിട്ട് അത് ശരിയാക്കുമെന്ന് തന്നെയാണ് നിങ്ങൾ വിശ്വസിക്കുന്നത്.
ഞാൻ മനസ്സിലാക്കുന്നത് സാദിഖലി തങ്ങൾ കാണുന്നത് ഒരു കാഴ്ചപ്പാട് എന്ന് വെച്ചാൽ ഈ ഒരു പ്രശ്നം സമസ്ത കൊണ്ട് ഒഴിവാക്കുന്നതോട് കൂടിയിട്ട് സമുദായത്തിൽ വിള്ളലുകൾ ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ട് അതില്ലാതിരിക്കാൻ, അപ്പോൾ അതിനെ പെട്ടെന്ന് നമ്മളോട് ഒഴിവാക്കാൻ പറ്റൂല. അപ്പം പതുക്കെ പതുക്കെ അവരെ അവരെ കൂടി തിരിച്ച് സമസ്തയിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു മാർഗം.
അപ്പം തങ്ങൾ പറയുന്നത് പെട്ടെന്ന് അവർക്ക് എതിരൊരു നടപടിയിലേക്ക് നീങ്ങുമ്പോൾ അത് വലിയ സമൂഹത്തിൽ വലിയ ഛിദ്രത ഉണ്ടാക്കും.
ആ ആ
അതുകൊണ്ട് ഘട്ടം ഘട്ടമായിട്ട് തങ്ങൾ സമസ്ത ആ ലൈനിലേക്ക് തന്നെ കൊണ്ടുവരാനുള്ള നീക്കാണെന്നുള്ളത്,
ആ കൊണ്ടുവരാനുള്ള അതെ അതെ ആ ഒരു നീക്കമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവരെ പുറന്തള്ളുന്ന ഒരു അവസ്ഥയില്ലാതെ അവരെ കൊണ്ട് അതെ അതെ ആ ഒരു ഇതാണ്.
സമസ്തയുടെ ലൈനിലേക്ക് അവരെയും കൊണ്ടുവരിക എന്നുള്ളത്.
പക്ഷെ അത് നടത്താൻ കുറച്ച് പ്രയാസങ്ങൾ മുമ്പിലുണ്ട്. അപ്പോൾ ആ പ്രയാസങ്ങളൊക്കെയാണ് ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പതുക്കെ പതുക്കെ ഞാൻ മനസ്സിലാക്കുന്നത് ഇതൊക്കെ തിരിച്ച് പഴയൊരവസ്ഥയിലേക്ക് കൊണ്ടുവരാനുള്ള കാഴ്ചപ്പാടും ദീർഘവീക്ഷണവും ഒക്കെ സാദിഖലി തങ്ങൾക്ക്, അതുപോലെ തന്നെ ഹമീദ് അലി തങ്ങൾ, അബ്ബാസ് അലി തങ്ങൾ, മുനവ്വർ തങ്ങൾ, ഇവരെല്ലാവരും ഒരുമിച്ച് ഒരേ കാഴ്ചപ്പാടുള്ള ആൾക്കാരാണ്. അപ്പോൾ അവർക്ക് തിരിച്ചു കൊണ്ടുവരണം എന്നുള്ളതാണ്. ഇതിൽ ഞാൻ മനസ്സിലാക്കുന്ന പറഞ്ഞാൽ നിങ്ങൾ ഇപ്പം സമസ്ത ഒഴിവാക്കിയ അവരെ ഇപ്പം ആകെ അവർ പിടിച്ചു നിൽക്കുന്നത് പാണക്കാട് ആ ഒരു ഇത് വെച്ചിട്ടാണ്. അപ്പോൾ പാണക്കാട് തങ്ങന്മാരും കൂടി ഒഴിവാക്കി കഴിഞ്ഞാൽ പിന്നെ അവരെങ്ങോട്ട് പോകുമെന്നുള്ള ഒരു വളരെ ഒരു അങ്ങനത്തെ ഒരു സന്ദർഭമാണ്.
അതെ, ഒരാ
പക്ഷെ സമസ്തയെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ആദർശവും കാര്യങ്ങളും ആദർശത്തിനെതിരായിട്ട് പോകുമ്പോൾ ഒരിക്കലും അവരെ അവിടെ സ്വാഭാവികമാണ്.
വെക്കാൻ പറ്റൂല.
അപ്പം ആ ഒരു വീക്ഷണത്തിൽ മാത്രമാണ് ആരെയും നിർത്താൻ പറ്റുള്ളൂ.
അതെ
അപ്പം തിരിച്ച് ആ സമസ്തയുടെ കൃത്യമായിട്ടുള്ള ആദർശത്തിലേക്കും ഇതിലേക്കും ഇവരെ തിരിച്ചു കൊണ്ടുവരാനുള്ള വലിയൊരു ഉദ്യമ ഉദ്യമനാണ് സാദിഖലി തങ്ങളുടെയും അതുപോലെ തന്നെ ഈ പൂക്കോട്ടൂരടക്കമുള്ള എല്ലാ പണ്ഡിതന്മാരും ഇവരിപ്പം നിൽക്കുന്നുണ്ട്.
അതെ. മൊയ്നലി ശിഹാബ് തങ്ങൾ ശരിക്കും ഹൈദരലി ശിഹാബ് തങ്ങൾ ഒരു മനസ്സാക്ഷി സൂക്ഷിപ്പുകാരൻ.
ആ
അവസാന കാലഘട്ടത്തിലൊക്കെ പലതും തങ്ങളെ ഏൽപ്പിച്ച് തങ്ങളെ ഏൽപ്പിച്ചിട്ടായിരുന്നു ഉപ്പ പോയത്.
ആ ആ
പല കാര്യങ്ങളും ഉത്തരവാദിത്തത്തോടു കൂടി ഏൽപ്പിക്കാൻ പറ്റിയ ഒരാളായി കാണുകയും പലതും തങ്ങളെ ഏൽപ്പിച്ചിട്ടുമായിരുന്നു പോയത്. ആ തങ്ങളുടെ ഉപ്പായുടെ ആ അവസാന നിമിഷങ്ങളൊക്കെ ഒന്ന് പങ്കുവെച്ചാൽ നന്നായിരുന്നു.
അത് ഞാൻ മനസ്സിലാക്കുന്നത് നമ്മുടെ കുടുംബം കൃത്യമായിട്ട് ഒരു കുടുംബപരമായിട്ട് ഒരു കാഴ്ചപ്പാടോടുകൂടി കൊണ്ടു നടന്നത് ഉമറൽ തങ്ങളാണ്. അപ്പം അവരാണ് ഇവരൊക്കെ ഇവർക്കൊക്കെ കൃത്യമായിട്ട് കാര്യങ്ങൾ അതിലിതിലൊക്കെ കാരണം ഒരു സിസ്റ്റമാറ്റിക്കായിട്ട് കൊണ്ടുപോയത്. അപ്പം അവരെല്ലാവരും എല്ലാ കാര്യവും നമ്മൾ എന്താ പറയുക സമർപ്പിക്കുന്നത്, ഇവരൊക്കെ സമർപ്പിക്കുന്നത് ഉമറുൽ തങ്ങളാണ്. മൂപ്പര് നോക്കി മൂപ്പര് ആണിത് എല്ലാം കൈകാര്യം ചെയ്തു പോകുന്നത്. അപ്പോൾ ഇവരൊന്നും കൂടുതലായിട്ടുള്ള റിസ്ക് അങ്ങനെയുള്ള കാര്യങ്ങൾ എടുക്കാറില്ല.
അതെ.
പിന്നെ അവർ മരിച്ചതിന് ശേഷം ആ ഒരു വിട ആ ഒരു മൂപ്പരില്ലാത്തത് കൊണ്ടുള്ള കുറേ പ്രയാസങ്ങൾ ഇവരൊക്കെ അനുഭവിച്ചിട്ടുണ്ട്. അപ്പം ഉപ്പാൻ്റെ ഒരു കാരണം ഉപ്പ ആരോഗ്യപരമായിട്ടുള്ള സമയത്ത് വാപ്പാക്ക് പ്രയാസമൊന്നുമില്ല. പക്ഷെ വാപ്പാക്ക് പ്രയാസങ്ങളും അസുഖങ്ങളും കാര്യങ്ങളൊക്കെ വന്നപ്പം സ്വാഭാവികമായിട്ടും ഞാൻ ചെറുപ്പം മുതലേ നമ്മൾ ഉപ്പാനെ കാണും ശരിക്കും കണ്ട് മനസ്സിലാക്കി ഉപ്പാൻ്റെ മാനസികമായിട്ടുള്ള അവസ്ഥകൾ അതുപോലെ തന്നെ എന്താണ് എന്നുള്ളത്. അതെന്ന് വെച്ചാൽ സ്വാഭാവികമായിട്ടും എല്ലാവർക്കും അങ്ങനെ കാണാൻ പറ്റില്ല, മക്കൾക്കാണ് കാണാൻ പറ്റില്ല. അപ്പം നമ്മൾ അതിന് വേണ്ടിയിട്ട് സമയം കുറേ എടുത്ത് കണ്ട് മനസ്സിലാക്കി. അപ്പം ഉപ്പാൻ്റെ കാര്യങ്ങളൊക്കെ ഉപ്പാക്ക് താല്പര്യം ഇഷ്ടപ്പെടുന്ന രീതിയിൽ നമ്മൾ തീരുമാനിക്കാൻ നമുക്ക് സാധിച്ചു. അപ്പം അത് ഉപ്പാക്ക് മനസ്സിലായതാണ്. കാരണം ഈ കാര്യങ്ങളൊക്കെ ഉപ്പാക്കൊരു പ്രയാസമൊന്നുമില്ലാതെ നല്ല രീതിയിൽ ഉപ്പാനെ ആ ഒരു അവസാന കാലഘട്ടത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും എന്നുള്ളത്. കാരണം എല്ലാം ഒരാളെ ഏൽപ്പിക്കുമല്ലോ. അപ്പം നമുക്ക് പത്ത് മക്കളുണ്ടെങ്കിൽ ഒരാളെ എല്ലാ കാര്യവും ഏൽപ്പിക്കും. അതുപോലെ അദ്ദേഹം ഒരു തവണ സംസാരിച്ചിട്ടുണ്ട്. കാരണം ചെറിയാക്കാനെ പോലെയാണ് അങ്ങനെ പറയാം, അവരെങ്ങനെയാണ് അവർ തമ്മിലുള്ള ഇതെന്ന് അറിയില്ല.
മാഷാ.
അപ്പം വെച്ചാൽ നമുക്ക് ആ ഒരു ഉത്തരവാദിത്വം ഏറ്റെടുക്കാനും അത് കൃത്യമായിട്ട് നിർവഹിക്കുവാനും നമുക്കൊരു ജ്യേഷ്ഠനുണ്ടാവും, അല്ലെങ്കിൽ നമുക്ക് മക്കളിൽ ഒരാളുണ്ടാവും. അവർക്ക് കൃത്യമായിട്ട് ഇപ്പം നിങ്ങളെ നിങ്ങളുപ്പാനെ നോക്കുന്ന മാതിരി ചിലപ്പോൾ നിങ്ങളെ മറ്റേ ആൾക്കാർക്ക് സാധിക്കും.
അതെ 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 അതെ.
അപ്പോൾ ഒരാൾ മതി. ആ ആൾ കൃത്യമായിട്ട് വളരെ ഒരു സമാധാനം കിട്ടുന്ന, ഇപ്പം ഡയാലിസ് അല്ല അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും, പ്രയാസങ്ങളുണ്ടാവും. അപ്പോൾ ശരീരത്തിൽ മാറ്റങ്ങളും കാര്യങ്ങളും ദേഷ്യമൊക്കെ പിടിക്കും.
ഉം.
അപ്പോൾ വെച്ചാൽ എല്ലാ അപ്പം എല്ലാവരും പറ്റൂല.
അത് മനസ്സിലാക്കാനും കൂടി കഴിയുന്ന ഒരാൾ എന്ന നിലയ്ക്ക്.
ആ അതെ അതെ. ബാപ്പെന്ന് വെച്ചാൽ ഇപ്പോൾ സാദിഖലി തങ്ങളാണെങ്കിലും ബാപ്പാണെങ്കിലൊക്കെ പറഞ്ഞാൽ ദിവസം ഒരേ തിരക്കിൽ ജീവിക്കുന്ന ആൾക്കാർ. അപ്പോൾ ഓൽക്ക് അവരുടെ മാനസികമായിട്ട് അവരെങ്ങനെയാണ് പെരുമാറുന്നത് ഇതാക്കുന്നത് അവർക്ക് അവർക്ക് തിരിച്ചറിയാൻ സാധിക്കില്ല. അവരങ്ങനെ ഒരു ഇതിൽ പോകുന്നതല്ലേ, കാരണം അവർക്കൊരു സമയം കിട്ടുന്നില്ല. ഇപ്പം ഞാൻ വാപ്പനോട് ഇടയ്ക്ക് പറയും, നിങ്ങൾ എന്തിനാണ് ഇപ്പം രണ്ട് ദിവസമായിട്ട് നല്ല ദേഷ്യത്തിലാണ്, എന്താണ് ഇങ്ങനെ ചോദിക്കും. അപ്പോൾ ഞാൻ എനിക്കങ്ങനെ ദേഷ്യം പിടിക്കേണ്ടത് നമ്മൾ പറയുമ്പോഴാണ് ചോദിക്കുക. അപ്പൊ നമ്മൾ പറഞ്ഞ ഇങ്ങനെ ഞാൻ പറയും നിങ്ങൾ ദേഷ്യം പിടിക്കണം. അപ്പോഴാണ് അവർ മനസ്സിലാക്കുന്നത് ഇങ്ങനെയൊക്കെ സംഭവം ഉണ്ട്. വെച്ചാൽ നമ്മൾ എടുത്തു ചാടിയിട്ട് വാപ്പാനെ നിയന്ത്രിക്കുന്ന സംഭവമല്ല. വാപ്പാക്ക് കൂടി സാറ്റിസ്ഫൈഡ് ആവുന്ന രീതിയിൽ നമ്മൾ സംസാരിച്ച് വാപ്പാൻ്റെ ആ ഒരു സാഹചര്യമൊക്കെ മനസ്സിലാക്കിയിട്ട് നമ്മൾ കൈകാര്യം ചെയ്യുക. നമ്മൾ പറയല്ലോ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് ചെയ്യുന്നു.